അനീഷ, ഞാൻ live ഇടാൻ വേണ്ടി ഇട്ടതല്ല കേട്ടോ. ഞങ്ങൾക്ക് ചെറിയൊരു ഒരു ആവശ്യമുണ്ട്, അതുകൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് ഇട്ടതാണ്. ചായ കുടിച്ചാ? ഇപ്പം കട്ടാക്കും ഞാൻ. ചായ കുടിച്ചു, ഞാൻ കുടിച്ച് ഇങ്ങനെ ഇരിക്കുന്നതാണ്. Good morning. ചെറിയൊരു ആവശ്യമുണ്ട്, ഒരു ചില്ലറ പൈസയിൽ കയറ്റാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ കുറച്ച് നേരം ഇട്ടതാണ്. അതുകൊണ്ട് ആരോടൊന്നും പറയുമൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പം പോവും, ഒരു മിനിറ്റ് കൊണ്ട് രണ്ട് മിനിറ്റ് കൊണ്ട് സ്ഥലം വിടും, പിന്നെ ഇപ്പം കൂടാ. ഓക്കെ, എന്നാലും ഒരാളെ വന്നില്ല. ഓക്കെ, thanks. പിന്നെ കാണാം കേട്ടോ, live കാണാം. ഓക്കെ. ആ പോയി ചായയെല്ലാം കുടിച്ച് ലൈവിലൂടെ live ഇടുന്നതല്ലേ? ഞാനിപ്പോൾ ഇടുന്നില്ല. ഞാൻ ഇപ്പം നമ്മളെ ആരെല്ലാം നമ്മളെ ചങ്ങായിമാരിൽ ഒരുപാട് ആൾ live ഇടുന്ന സമയമാണ് എല്ലാവർക്കും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ പെട്ടെന്ന് ഇട്ടിട്ട് പോവാണ്. ആ സൈത്തെ നമസ്കാരമുണ്ടോ? ഞാൻ വിളിച്ചിരുന്നു, നീ എടുത്തിട്ടില്ലായിരുന്നോ? ഞാൻ live ഇപ്പം കട്ടാക്കും. ഞാൻ live വേറൊരു ആവശ്യത്തിന് വേണ്ടി ഇട്ടതാണ് സൈത്തെ, കേട്ടോ. ഓട്ടത്തിലാണോ? ഞാനിപ്പോൾ രണ്ട് ഒരു മൂന്ന് മിനിറ്റിൻ്റെ ആവശ്യമുണ്ട് എനിക്ക്, അതുകൊണ്ട് ഇട്ടതാണ്. അത് ചില്ലറ ആവശ്യമുണ്ട്, അതിൽ ചില്ലറ സൂപ്പർ ചാറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ഇങ്ങനെ ഇട്ടതാണ്. ഓക്കെ എന്നാൽ കേട്ടാ. ഷീജ, ഞാൻ live കട്ടാക്കുന്നു. ഷീജ, ഞാൻ കട്ടാക്കുമെന്ന്. നിങ്ങൾ കേട്ടാ, ഞാൻ കട്ടാക്കുവാ. ഓക്കെ, സൈത്തെ കാണാം. കൃത്യം അഞ്ച് മിനിറ്റിന് ചെറിയൊരു ആവശ്യമുണ്ട്, ചെറിയൊരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഇട്ടതാണ് കേട്ടാ. മൂന്ന് മിനിറ്റായി, നാല് മിനിറ്റായി, ഇപ്പം കട്ടാക്കും. ഷീജ പോയി ലൈവ് ഇടുമോളെ, അടിപൊളിയായിട്ട് ലൈവ് ഇട്. ഞാൻ ഒറ്റ മിനിറ്റ് കൊണ്ട് കട്ടാക്കും, ചെറിയൊരു ആവശ്യത്തിന് കൊണ്ട് ഇട്ടതാ കേട്ടാ. ആ ഒന്നുമില്ല. വെള്ളാര. ഷീജ ലൈവിൽ ഉഷാറാക്കുന്നുണ്ട് കേട്ടോ. ഷീജ ലൈവ് പൊളിക്കുന്നുണ്ട്, കാണുന്നുണ്ട്, സൂപ്പറാക്കുന്നുണ്ട്. വെള്ളാര. സജിത് ബ്രോ വിളിക്കുന്നുണ്ട്, കമന്റ് ഇട്ടോ പറയുന്നുണ്ട്. എന്നാൽ നിങ്ങൾ നോക്കുക, ആ എന്റെ സമയമാവാനായി. എന്നാൽ രാവിലെ തന്നെ നിങ്ങളെ മൂന്നാളെ ഞാൻ കണ്ടു, അനീഷേന, സൈത്തിന, ഷീജേന. Thank you. എന്നെ കളിയാക്കിയല്ല ഷീജ, സൂപ്പറാണ്, നിനക്കെല്ലാം ഇഷ്ടപ്പെട്ടു. നല്ല സൗണ്ടാണ്, നല്ല അടിപൊളി വോയിസാണ്. നല്ല ഉഷാറാവട്ടെ, എല്ലാവരും നല്ല ഉഷാറായി വരട്ടെ കേട്ടാ. എല്ലാവരും അടിപൊളിയാവും, സൂപ്പർ സൈത്തെ. അപ്പോൾ ആയി, എന്റെ കാര്യം നടന്നേ. ഓക്കെ, ഇതിൽ ലൈവായിട്ട് കാണണ്ട, അതാണ് നിങ്ങളെ കണ്ടല്ലോ രാവിലെ തന്നെ. Thank you. പോവാന്നേ. Tata tata tata, good morning, tata. Okay, കണ്ടീഷനായിട്ട് പിന്നെ ഇടാം. ഷീജ ഹലോ, എന്നാന്ന് ആർസനെ ഫ്ലിക്ക വായിക്കാൻ കിട്ടുന്നില്ല രാവിലെ തന്നെ കേട്ടോ. ഹലോ, ലൈവിലേക്ക് സ്വാഗതം. ലൈവല്ല കേട്ടോ സുഹൃത്തെ, രാവിലെ ബുദ്ധിമുട്ടിക്കുന്നില്ല, ഞാൻ വെറുതെ ഒന്ന് കയറിയതാണ്. എനിക്ക് ചെറിയൊരു ആവശ്യത്തിന് വേണ്ടി ലൈവ് ഇട്ടു. ഒരു അഞ്ച് മിനിറ്റ് കാര്യമുണ്ടായിരുന്നു, ചില്ലറ ഒരു സൂപ്പർ ചാറ്റിന്റെ ആവശ്യമുണ്ട്, അങ്ങനെ ഞാൻ ലൈവ് ഇട്ടതാണ്. ഞാൻ പോകുന്നു കേട്ടോ. അത് നടക്കുന്നില്ല, അത് കയറുന്നില്ല. എന്റെ വേറൊരു സംഭവത്തിൽ നിന്ന് കയറ്റാൻ നോക്കിയതാണ്, അതെന്താ ഹാങ്ങായി നിൽക്കുന്നു, കയറുന്നില്ല. അതൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ ഒന്ന് ലൈവ് ഇട്ടതാണ്. ലൈവ് കുറച്ച് നേരത്തേക്ക് ലൈവ് പിന്നെ ഇടാം, ഞാൻ പറയാം കേട്ടോ. ഷീജ ഓക്കെ.
A R C okay, സൈത്തെ okay, Aneesh okay. Aneesha വന്നതിന് ആദ്യം. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ബയ്യേ, പിന്നെ കാണാൻ. ഒന്നും വിചാരിക്കരുത്, ഇങ്ങനെ കാര്യമില്ലാണ്ടാന്ന്, ചെറിയ ആവശ്യമുണ്ട്. Okay, bye.